നല്ല തേങ്ങ അരച്ച കടലക്കറി, നല്ല സോഫ്റ്റ് പുട്ടുമായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമുക്കൊരു പത്തറുപത് കുറ്റി പുട്ടുണ്ടാക്കണം. ഇന്നത്തെ ഓർഡർ കൂടുതലുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് സോമൻചേട്ടൻ ഇവിടെ പുട്ടുപൊടിയൊക്കെ ആവശ്യത്തിന് നനച്ച് പുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഫ്രൈ ആയിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലൊന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് മാറിയിരിക്കുവാണ്. നല്ല കോൾഡും തലവേദനയും ചുമയും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അപ്പം നമ്മൾ അത് തേങ്ങയൊക്കെ വറുത്ത് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, ഒരു അര കിലോയോളം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കടല രണ്ട് കിലോ കടല കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പം ഇനി വേവിച്ച കടലയിൽ നിന്ന് ആ തക്കാളിയും സവാള അതേപോലെ കുറച്ച് കടലയും കൂടി എടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് തണുത്ത് വരട്ടെ, നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം മസാലകളൊക്കെ റെഡി ആയപ്പോഴേ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോഴേ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയപ്പോഴേ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ റോട്ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ വേവിച്ച കടല അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയിലേക്ക് കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഒരു ബാച്ച് ഉണ്ടാക്കി പാത്രത്തിലാക്കി പാക്ക് ചെയ്ത് മാറ്റി വെച്ചു പുട്ട്. അപ്പോഴത്തേക്കും ഇവിടെ കടലയൊക്കെ ഏതാണ്ട് ഇങ്ങനെ മസാലയിലേക്ക് കിടന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ ആ നാളികേരം വറുത്ത് വെച്ചത് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരം ഇങ്ങനെ ഒരുപാട് കളറൊന്നും മാറി വരണ്ട, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. അങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റി വെച്ച കടലയും തക്കാളിയും സവാളയും ഉണ്ടല്ലോ, അതും കൂടെ തണുത്ത് വന്നപ്പോൾ നന്നായിട്ട് അരച്ച് ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ടേ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യണേ.